മഹാഭാരത കഥയെ ആസ്പദമാക്കി ടി ഐ വി രചിച്ച ഭാരത കഥാമഞ്ജരി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഒക്ടോബർ പതിനെട്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുസ്തക പ്രകാശനം സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ നിർവഹിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മഹാഭാരത കഥയെ ആസ്പദമാക്കി ടി ഐ വി രചിച്ച ഭാരത കഥാമഞ്ജരി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഒക്ടോബർ പതിനെട്ടിന് വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം പ്രശസ്ത സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ നിർവഹിക്കും. ശ്രീദേവി അന്തർജനം പുസ്തകം ഏറ്റുവാങ്ങും. ചടങ്ങിൽ രമേശ് കാവിൽ പുസ്തക പരിചയവും കവി വീരാൻകുട്ടി മുഖ്യപ്രഭാഷണവും നടത്തും.
മഹാഭാരതത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ പുസ്തകം രചിച്ചത്. അതിലെ ശ്ലോകങ്ങളാണ്. വായിച്ചിട്ട് എളുപ്പം എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. എല്ലാ ആളുകളും, കുട്ടികൾക്കും വലിയ മുതിർന്ന ആളുകൾക്കും വായിച്ച് മഹാഭാരത കഥ മനസ്സിൽ എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു രീതിയിലാണ് നമ്പൂതിരി മാഷ് ഭാരത കഥാമഞ്ജരി രചിച്ചിരിക്കുന്നത്. ഇതിൽ പുസ്തക പ്രകാശനം നടത്തുന്നത് കൽപ്പറ്റ നാരായണൻ അവർകളാണ്. അതിൽ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് കവി വീരാൻകുട്ടി മാഷാണ്. പുസ്തക പരിചയം നടത്തുന്നത് രമേശ് കാവിലാണ്. മറ്റ് സാഹിത്യ സാംസ്കാരിക രംഗത്തുള്ള വ്യക്തിത്വങ്ങളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഈ വിഷയം, അതായത് ഭാരത മഹാഭാരതം എല്ലാവർക്കും വായിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഉപാധി അല്ലെങ്കിൽ ഒരു പുസ്തകം എന്ന രൂപത്തിലാണ് ഇത് പരിചയപ്പെടുത്തുന്നത്, സമൂഹത്തെ പരിചയപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് കുട്ടികളെ കൂടി ഇത് പിന്നെ വായിച്ച് മനസ്സിലാക്കാൻ കുട്ടികളെ കൂടി കാണുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ഉദ്യമമാണ് ഈ വിശ്രമ ജീവിതത്തിനിടയിൽ നമ്പൂതിരി മാഷ് നടത്തിയത്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.